ഡേ, ഡേ, ക- മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ. ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട, ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ആ,
ആ, പിന്നെന്തുവാ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെന്തുവാ?
എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നു?
നിങ്ങൾ പേടിപ്പിക്കുന്ന നീ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്?
ആ, പിന്നെ ആരെ പേടിപ്പിക്കാന്നാ പറഞ്ഞ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല, രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്? ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ കെട്ടിയിടുന്നത് അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇത് ആശുപത്രിയാന്നോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണെന്ന് പറയാൻ ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ഞാനെന്ന് നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
ആ, പിന്നെന്തുവാ? അല്ല, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണി കൊടുക്കല്ലേ ഇത്? ഞാൻ ഇയാളാരാ ഇവിടുത്തെ?
ഞാൻ ആരുമല്ല.
ആ, പിന്നെ ആ, നീ കൂടുതൽ
ഇറങ്ങടാ.
ഇറങ്ങടാ നിന്നെ അവിടെ, നിന്നെ
ഇറങ്ങാന്ന് പറഞ്ഞു, ഇറങ്ങാന്ന് പറഞ്ഞില്ല.
നിന്നെ നീ ആരാ ഇവിടുത്തെ ഇവിടുത്തെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇറങ്ങടാ അങ്ങോട്ട്. ഇറങ്ങടാ പുറത്ത്.
ഇറങ്ങടാ ഇങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇറങ്ങടാ, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ, പുറത്തിറങ്ങടാ, ഇറങ്ങടാ പുറത്ത്,
ഇങ്ങോട്ട് ഇറങ്ങടാ. ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
മാറിക്കാതെ
ആ, ഇറങ്ങ, ഇറങ്ങടാ.
പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ. നിങ്ങൾ ന്യായം പറയുന്നു.
നിന്റെ ഗോഡൗണിൽ ഇയാളെ ഞങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇറങ്ങടാ. എന്താ എന്താ?
എന്താ ന്യായം പറയുന്നത്? നീ ആരാടാ ഇതിനകത്ത് ഇരിക്കുന്നത്?
നീ പണി
ആളുണ്ട്, മേളിയാണ്, മേളിയാണ്.